അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പെരുന്നാൾ ദിവസത്തിൽ നമ്മൾ പാലിക്കേണ്ട ഒരുപാട് സുന്നത്തുകൾ ഇമാമുമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അവകൾ ഏതാണെന്ന് ഒന്ന് പരിശോധിച്ചു നോക്കാം. പെരുന്നാൾ ദിവസത്തിലെ ശക്തമായ സുന്നത്താണ് പെരുന്നാൾ നിസ്കാരമെന്ന് പറയുന്നത്. ആ പെരുന്നാൾ നിസ്കാരവുമായി ബന്ധപ്പെട്ട ചില സുന്നത്തുകൾ ഇവിടെ വിവരിക്കാം. ഇമാമല്ലാത്തവർക്ക് പെരുന്നാൾ നിസ്കാരത്തിന് ഫജ്ർ മുതൽ നേരത്തെ പോകൽ സുന്നത്താണ്. ഇമാമ് നിസ്കാര സമയത്ത് അവിടെ ചെല്ലലാണ് ഏറ്റവും സുന്നത്തുള്ളത്. അല്ലാത്തവർക്ക് പെരുന്നാൾ നിസ്കാരത്തിന് ഫജ്ർ മുതൽ നേരത്തെ തന്നെ പോകൽ സുന്നത്താണ്. ഇനി ജുമുഅ പോലെ ദീർഘവഴിയിലൂടെ നടന്നു പോകലും ചെറിയ വഴിയിലൂടെ മടങ്ങലും സുന്നത്താണ്. പെരുന്നാൾ നിസ്കാരത്തിന് പോകുന്നവർക്ക് ദീർഘവഴിയിലൂടെ നിസ്കാരത്തിന് വേണ്ടി പോകലും കുറഞ്ഞ വഴിയിലൂടെ നിസ്കാരം കഴിഞ്ഞ് മടങ്ങി വരലും സുന്നത്താണ്. ഈദുൽ ഫിത്തറിൽ ചെറിയ പെരുന്നാളിൽ നിസ്കാരത്തിന് മുമ്പ് ഭക്ഷണം കഴിക്കൽ സുന്നത്താണ്. ഈത്തപ്പഴം ഒറ്റയായി ഭക്ഷിക്കലാണ് ഏറ്റവും നല്ലത് എന്ന് കിതാബിൽ പറയുന്നത് കാണാം. അതുപോലെ തന്നെ മറ്റൊരു ശക്തമായ സുന്നത്താണ് അന്നേ ദിവസം വൃത്തിയാകലും ഏറ്റവും നല്ല സുഗന്ധം പുരട്ടലും ഏറ്റവും നല്ല വസ്ത്രം ധരിക്കലും ശക്തമായ സുന്നത്താണ്. വസ്ത്രങ്ങളിൽ ഏറ്റവും ഉത്തമം വെള്ളയാണ്. എന്നാൽ വെള്ളയേക്കാൾ വിലയേറിയ വസ്ത്രം വേറെയുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമമെന്ന് പറയുന്നത് കാണാം. ഇനി പെരുന്നാൾ ദിവസത്തിലെ മറ്റൊരു സുന്നത്താണ് തക്ബീർ ചൊല്ലുക എന്നുള്ളത്. ആ തക്ബീറിൻ്റെ രൂപം അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്, അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി ബുക്റത്തൻ വഅസീല എന്നുകൂടി കൂട്ടൽ സുന്നത്തുണ്ട്. ഇതാണ് തക്ബീറിൻ്റെ രൂപമെന്ന് പറയുന്നത്. ഇനി എപ്പോഴൊക്കെയാണ് തക്ബീർ ചൊല്ലൽ സുന്നത്തുള്ളത്? രണ്ട് പെരുന്നാൾ രാത്രിയുടെയും തുടക്കം മുതൽ ഇമാം എപ്പോഴാണോ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നത് അതുവരെ വീടുകളിൽ വെച്ചും വഴികളിൽ വെച്ചും പള്ളികളിൽ വെച്ചും അങ്ങാടികളിൽ വെച്ചും ശബ്ദമുയർത്തിക്കൊണ്ട് തന്നെ തക്ബീർ ചൊല്ലൽ പ്രത്യേകം സുന്നത്തുണ്ട്. എന്നാൽ അന്യപുരുഷന്മാരുടെ സാന്നിധ്യത്തിൽ സ്ത്രീകൾക്കിത് സുന്നത്തില്ല. ഇനി ഒറ്റക്ക് നിസ്കരിക്കുന്നവനാണെങ്കിൽ അവൻ എപ്പോഴാണോ അവൻ്റെ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നത് അതുവരെ അവനിക്ക് തക്ബീർ ചൊല്ലാവുന്നതാണ്. ഇനി അവൻ നിസ്കരിക്കുന്നില്ലെങ്കിൽ ഉച്ചവരെ അവനിക്ക് തക്ബീർ ചൊല്ലാവുന്നതാണ്.
ഇനി മറ്റൊരു സുന്നത്താണ് രണ്ട് പെരുന്നാൾ ദിവസത്തിലും പെരുന്നാളിൻ്റെ രാത്രി ഹയാത്താക്കുന്നത് പ്രത്യേകം സുന്നത്താണ്. ഇത് ഹയാത്താക്കൽ എങ്ങനെയാണെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. തക്ബീർ ചൊല്ലിക്കൊണ്ടാണ് ഹയാത്താക്കുന്നത്, അതാണ് ഏറ്റവും നല്ലത് എന്ന് പറയുന്നു. ഹയാത്തിൻ്റെ രൂപം മഹാന്മാർ വിവരിക്കുന്നുണ്ട്. രാത്രിയുടെ ഭൂരിഭാഗ സമയവും ഹയാത്താക്കുന്നത് കൊണ്ട് ഹയാത്തിൻ്റെ സുന്നത്ത് ലഭിക്കുന്നതാണ്. അതിൽ ഏറ്റവും ചുരുങ്ങിയത് ഇശാഉം സുബ്ഹിയും ജമാഅത്തായിട്ട് നിസ്കരിക്കലാണ്. ഹദീസിൽ വന്നിരിക്കുന്നു, രണ്ട് പെരുന്നാൾ രാത്രികൾ ഒരാൾ ഹയാത്താക്കിയാൽ ഹൃദയങ്ങൾ മരിക്കുന്ന ദിവസം അല്ലാഹു തആല അവൻ്റെ ഹൃദയത്തെ ജീവിപ്പിക്കുന്നതാണ്. ഹൃദയത്തിൻ്റെ മരണമെന്നാൽ ദുനിയാവുമായി ജോലിയാകലും അതുകൊണ്ട് ഫിത്നയിൽ അകപ്പെടലുമാണ്. അഥവാ ദുനിയാവിനോടുള്ള മോഹം കൊണ്ട് അല്ലാഹു തആല അവനെ ജോലിയാക്കില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇനി മറ്റൊരു സുന്നത്താണ് പരസ്പരം ആശംസകൾ അറിയിക്കുക എന്നുള്ളത്. ഇമാം ഷർഖാവി റളിയല്ലാഹു അൻഹു പറയുന്നു, പെരുന്നാൾ ആശംസിക്കൽ സുന്നത്താണ്. ചെറിയ പെരുന്നാളിന് സൂര്യാസ്തമയം മുതലും വലിയ പെരുന്നാളിന് അറഫാ ദിവസത്തെ സുബ്ഹി മുതലുമാണ് ആശംസകൾ അറിയിക്കേണ്ട സമയം. മുസാഫഹത്ത് ചെയ്യലോടുകൂടെ പെരുന്നാൾ ആശംസിക്കൽ സുന്നത്താണ്. അതുപോലെ തന്നെ വർഷം, മാസം തുടങ്ങിയവയെ കൊണ്ടും ആശംസിക്കൽ സുന്നത്താണ്. ഇനി ആശംസകൾ അറിയിക്കേണ്ട രൂപമാണ് പറയുന്നത്. ആശംസകൾ പറയേണ്ടത് തഖബ്ബലല്ലാഹു മിൻകും അഹ്യാകുമുല്ലാഹു ലി അംസാലിഹി കുല്ലു ആമിൻ വ അൻതും ബിഖൈർ എന്നാണ് ആശംസാവാക്യം. തഖബ്ബലല്ലാഹു മിൻകും അഹ്യാകുമുല്ലാഹു ലി അംസാലിഹി കുല്ല ആമിൻ വ അൻതും ബിഖൈർ എന്നതാണ് ആശംസകൾ അറിയിക്കേണ്ട രൂപം. എന്നാൽ ആശംസകൾ അറിയിക്കുമ്പോൾ പരസ്പരം ആലിംഗനം ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നത് കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പെരുന്നാളിൻ്റെ സുന്നത്തുകളെല്ലാം നിർവഹിച്ചുകൊണ്ട് പരിപൂർണമായി അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.